ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്നത് നല്ല സത്സംഗങ്ങളാണ്. അതായത് നല്ല കൂട്ടുകെട്ടുകളാണ്. നല്ല കൂട്ടുകെട്ടുകൾ നമുക്കുണ്ട് എങ്കിൽ നമുക്ക് നല്ല സ്വഭാവത്തെ വാർത്തെടുക്കാൻ സാധിക്കുന്നു. ആ സത്സംഗം വഴി കിട്ടുന്ന പ്രചോദനങ്ങൾ അല്ലെങ്കിൽ നല്ല വാക്കുകൾ, നല്ല തീരുമാനങ്ങളൊക്കെ നമ്മെ നേർവഴിക്ക് നടത്തുന്നു. അപ്പോൾ ജീവിതത്തിൽ സത്സംഗം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യം വേണ്ട ഒന്ന് തന്നെയാണ്. ലൗകികപരമായ ജീവിതത്തിൽ ജീവിക്കുന്ന നമുക്ക് ജീവിതത്തിൽ പല പ്രതിസന്ധികളും വന്നു പെടാറുണ്ട്, അല്ലെങ്കിൽ പല തെറ്റുകളിലേക്ക് നമ്മൾ ചെന്ന് ചാടാറുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടുവാൻ നമുക്കൊരു ഗുരുനാഥനുണ്ട് എങ്കിൽ, നമ്മെ നേർവഴിക്ക് നയിക്കുവാൻ ഒരു ഗുരുനാഥൻ, ഒരു ഗുരു ഉണ്ട് എങ്കിൽ അതൊരു സത്സംഗമാണ്. ആ ഗുരുനാഥനുമായിട്ടുള്ള സത്സംഗം മൂലമാണ് ആ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഒരുക്കി തന്നത്, അല്ലേ? അതെങ്ങനെ പോകണമെന്ന് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ആ ഗുരുനാഥനുമായിട്ടുള്ള ആ അടുപ്പം അല്ലെങ്കിൽ ആ കൂട്ട് അതൊരു സത്സംഗം തന്നെയാണ്. അപ്പം ജീവിതത്തിൽ നല്ല നല്ല സത്സംഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കും, നല്ല തലമുറയെ വാർത്തെടുക്കുവാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും സത്സംഗങ്ങൾ ഉണ്ടാക്കുവാനും അതിൽ പങ്കുചേരുവാനും നാം ശ്രമിക്കുക. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു സംശയം തോന്നാൻ, എന്താണ് ഇപ്പോൾ ഈ സത്സംഗം കൊണ്ട് എന്താണ് ഇത്ര പ്രയോജനം, അല്ലെങ്കിൽ അതിൻ്റെ മഹത്തായ ഒരു കാര്യം എന്താണ് എന്ന് ചിന്തിച്ചു നോക്കിയാൽ അതിൻ്റെ ഉത്തരം സാക്ഷാൽ മഹാവിഷ്ണു തന്നെ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നിയ ഈ സത്സംഗം കൊണ്ട് എന്താ ഇത്ര പ്രയോജനം എന്ന് തോന്നുന്ന ആ ഒരു സംശയം ഒരിക്കൽ നാരദ മഹർഷിക്ക് തോന്നി. നാരദ മഹർഷി ഈ സംശയം വൈകുണ്ഠത്തിൽ ചെന്ന് ഭഗവാന്റെ അടുക്കൽ, മഹാവിഷ്ണുവിൻ്റെ അടുക്കൽ ചെന്നുണർത്തിച്ചു. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങ് എപ്പോഴും സത്സംഗത്തെക്കുറിച്ചൊക്കെ പറയുന്നു, അത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ അത്രയ്ക്ക് ആ സത്സംഗത്തിൻ്റെ ഒരു പ്രയോജനം അല്ലെങ്കിൽ ഒരു മഹത്തരമായ കാര്യം എന്താണെന്ന് എന്നോടൊന്ന് അരുളി ചെയ്യൂ ഭഗവാനെ എന്ന് നാരദ മഹർഷി മഹാവിഷ്ണുവിനോട് ഉണർത്തിച്ചു. മഹാവിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് നാരദരുടെ അടുക്ക പറഞ്ഞു, നാരദരെ, ബദ്രി ആശ്രമത്തിൽ ഒരു വൃക്ഷം നിപ്പുണ്ട്. ആ വൃക്ഷത്തിൽ ഒരു പുഴു ഇരിപ്പുണ്ട്.
ആ പുഴുവിൻ്റെ അടുക്കൽ ചെന്ന് അങ്ങ് ചോദിക്കൂ സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന്. അത് ആ പുഴു അങ്ങയ്ക്ക് പറഞ്ഞു തരും എന്ന് മഹാവിഷ്ണു ആരുടെ അടുക്കൽ? നാരദ മഹർഷി അടുക്കൽ പറഞ്ഞു. നാരദ മഹർഷി ഉടൻ തന്നെ ബദ്രിയാശ്രമത്തിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് ആ വൃക്ഷം കണ്ടുപിടിച്ച് അതിലിരിക്കുന്ന പുഴുവിനെയും കണ്ടു. അങ്ങനെ ആ പുഴുവിനെ കയ്യിലെടുത്തിട്ട് നാരദ മഹർഷി ചോദിക്കുകയാണ്, അല്ലയോ പുഴു, ഈ സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന്. ആ കയ്യിലിരുന്ന പുഴു ഒന്ന് പിടഞ്ഞു. എന്തോ പറയുവാൻ വേണ്ടി ഭാവിക്കുന്നത് പോലെ തോന്നി. പക്ഷേ അടുത്ത നിമിഷം ആ പുഴു ചത്തുവീണു. നാരദർക്ക് അവിടുന്ന് ഉത്തരം ലഭിച്ചില്ല. തന്നെയുമല്ല, ആ പുഴു ചത്തുപോവുകയും ചെയ്തു. നാരദ മഹർഷി തിരിച്ച് വൈകുണ്ഠത്തിലെത്തി ഭഗവാന്റെ അടുക്കൽ കാര്യം പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, മഹാവിഷ്ണു പറഞ്ഞു, നാരദരെ വിഷമിക്കേണ്ട, അങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ അയോധ്യയിലേക്ക് പോകൂ. അവിടെ ഒരു ബ്രാഹ്മണൻ്റെ വീടുണ്ട്. അവിടെ പ്രസവിക്കാറായി നിൽക്കുന്ന ഒരു പശുവുണ്ട്. ആ പശു പ്രസവിക്കുമ്പോൾ അതിൻ്റെ കിടാവിൻ്റെ അടുക്കൽ, അതിൻ്റെ കുഞ്ഞിൻ്റെ അടുക്കൽ അങ്ങ് ഇതേ ചോദ്യം ചോദിക്കൂ, അതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നാരദർ അപ്പോൾ തന്നെ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. ആ പറഞ്ഞ സ്ഥലത്തുള്ള ആ ബ്രാഹ്മണനെ കണ്ടെത്തി അവിടെ പ്രസവിക്കാനായി നിൽക്കുന്ന ആ പശുവിൻ്റെ അടുക്കൽ ചെന്നു. ആ പശു പ്രസവിച്ചു. അതിന് കിടാവുണ്ടായി, ഒരു കുഞ്ഞുണ്ടായി. നാരദർ അപ്പോൾ തന്നെ ആ ഉടമസ്ഥൻ്റെ അടുക്കൽ അനുവാദം ചോദിച്ചിട്ട് ആ കുഞ്ഞിൻ്റെ അടുക്കൽ അതിൻ്റെ ചെവിയിൽ പോയി ചോദിക്കുകയാണ്, സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നത് എന്നോട് പറഞ്ഞാലും എന്ന് നാരദ മഹർഷി ചോദിക്കുന്നു. ചോദിക്കേണ്ട താമസം ആ കിടാവ് അല്ലെങ്കിൽ ആ പശുക്കുട്ടി ഒന്ന് പിടഞ്ഞു. അതിനുശേഷം അത് ചത്തുപോവുകയും ചെയ്തു. നാരദർക്ക് സങ്കടമായി. ആ കിടാവ് എന്തുകൊണ്ട് ചത്തുപോയി എന്ന് അതിൻ്റെ ഉടമസ്ഥൻ നാരദരോട് ചോദിച്ചൊന്നുമില്ല. എങ്കിലും നാരദർ അവിടുന്ന് തിരിച്ച് നേരെ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു വന്ന് ഭഗവാന്റെ അടുക്കൽ കാര്യങ്ങളെല്ലാം ഉണർത്തിച്ചു. ഭഗവാൻ പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഭഗവാൻ വീണ്ടും പറഞ്ഞു, അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങ് കാശി രാജ്യത്തേക്ക് പോകൂ. ആ കാശി രാജ്യത്ത് അദ്ദേഹത്തിൻ്റെ, അവിടുത്തെ രാജാവിൻ്റെ പത്നി പ്രസവിക്കാറായി നിൽക്കുകയാണ്, അല്ലെ പ്രസവിക്കുവാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, കാത്തിരിക്കുകയാണ്. അവർക്കുണ്ടാകുന്ന ആ കുഞ്ഞിൻ്റെ, ആ രാജ്ഞിക്കുണ്ടാകുന്ന കുഞ്ഞിൻ്റെ അടുക്കൽ ചോദിക്കൂ, അങ്ങേക്ക് അതിനുള്ള ഉത്തരം തീർച്ചയായും ലഭിക്കും. നാരദർ പറഞ്ഞു, ഇല്ല ഭഗവാനെ, വേണ്ട വേണ്ട, ഞാനിനി പോകുന്നില്ല, എനിക്ക് സത്സംഗം കൊണ്ടുള്ള ഗുണം എന്താണെന്ന് അറിയണ്ട. ഞാൻ 2 പ്രാവശ്യം പോയി അവിടെയെല്ലാം ഞാൻ ചോദിച്ച ആ ജീവികൾ ചത്തുപോയി. ഇനി ഇപ്പോഴാണെങ്കിൽ ആ കാശി രാജ്യത്തെ രാജാവിന് കുട്ടികളുണ്ടാകാതിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആ രാജ്ഞിക്ക് കുട്ടികളുണ്ടാകാതിരിക്കുകയായിരുന്നു. വളരെ കാലത്തിന് ശേഷമാണ് അവർക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നത്. ഞാൻ അവിടെ ചെന്ന് ഇത് ചോദിച്ചതിന് ശേഷം ആ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇല്ല ഭഗവാനെ, എനിക്ക് പൊറുക്കാൻ സാധിക്കും, എനിക്ക് സങ്കടപ്പെടേണ്ടി വരും, എനിക്കതിന് സാധിക്കില്ല. തന്നെയുമല്ല കാശി രാജാവ് ഒരുപക്ഷെ എന്നെ ശിക്ഷിക്കുകയും ചെയ്യും, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല ഭഗവാനെ എന്ന് ആര് പറഞ്ഞു? നാരദർ പറഞ്ഞു.
അപ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല നാരദരെ, അങ്ങ് പേടിക്കണ്ട, അങ്ങ് അവിടെ ചെല്ലൂ, അവിടെ ചെല്ലുമ്പോൾ അങ്ങക്ക് തീർച്ചയായും അതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആരാ പറഞ്ഞത്? സാക്ഷാൽ മഹാവിഷ്ണുവാണ്, ഭഗവാനാണ് പറഞ്ഞത്. ആ ഭഗവാനെ അത്രയ്ക്ക് വിശ്വാസമായതുകൊണ്ട് നാരദ മഹർഷി എവിടേക്ക് പോയി? കാശി രാജ്യത്തേക്ക് പോയി. അങ്ങനെ കാശി രാജാവിനെ ചെന്ന് കണ്ടു, അവർ ആദരവോടെയൊക്കെ സ്വീകരിച്ചു. അടുത്ത നിമിഷത്തിൽ അവിടുത്തെ രാജ്ഞി പ്രസവിക്കുകയും ചെയ്തു, ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. അവരുടെ അനുവാദത്തോടു കൂടി അവർ ആ കുഞ്ഞിനെ ആശീർവദിക്കാൻ വേണ്ടിയിട്ട് നാരദ മഹർഷി ആ കുഞ്ഞിനെ തൻ്റെ കൈകളിലേക്ക് എടുത്തു. കൈകളിലേക്ക് എടുത്തിട്ട് ആ കുഞ്ഞിനോട് ചോദിച്ചു, അല്ലയോ രാജകുമാര, ആരാണ്? രാജാവിൻ്റെ മകനാണല്ലേ, ആ രാജ്ഞിയുടെ മകനാണ്. അപ്പോൾ ആരാണ് ആ കുഞ്ഞ്? രാജകുമാരനാണ്. ആരാ കുഞ്ഞിനോട് ചോദിക്കുകയാണ്, അല്ലയോ രാജകുമാര, ഈ സത്സംഗം കൊണ്ടുള്ള ഗുണം എന്താണെന്ന് എന്നോടൊന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞു. നാരദർ പേടിച്ചാണ് ചോദിച്ചത്. ഒരു നിമിഷം നാരദർ സ്തബ്ധനായിട്ട് നിന്നു. ഒന്ന് കണ്ണ് അടച്ചു തുറന്നു, ആ ഹൃദയമിടിപ്പ് ഒന്ന് നിന്നു. ഭാഗ്യം, താൻ ചോദിച്ചതിന് ശേഷം ആ കുഞ്ഞ് ജീവനോടെ തന്നെയുണ്ട്, അതിനൊന്നും സംഭവിച്ചിട്ടില്ല. നാരദ മഹർഷിയുടെ ചോദ്യത്തിന് ശേഷം ആ കുട്ടി എണീറ്റ്, ആ കുഞ്ഞ് എണീറ്റിരിക്കുകയാണ്. എണീറ്റിരുന്നിട്ട് ആ നാരദ മഹർഷി അടുക്ക പറയുകയാണ്, അല്ലയോ മഹർഷേ, എൻ്റെ കഴിഞ്ഞ ജന്മത്തിന് മുമ്പുള്ള ഒരു ജന്മം ഞാനൊരു പുഴുവായിരുന്നു. അങ്ങയോടൊപ്പമുള്ള സത്സംഗം മൂലം ഞാൻ ഒരു പശുക്കുട്ടിയായിട്ട് ജനിച്ചു. അങ്ങയുടെ ആ സത്സംഗം മൂലം ഞാൻ പിന്നീട് ഒരു പശുക്കുട്ടിയായിട്ട് ജനിച്ചു. അങ്ങയുടെ സത്സംഗം മൂലം ഞാനിപ്പോൾ ഒരു മനുഷ്യക്കുഞ്ഞായും ഒരു രാജകുമാരനുമായിട്ടും ജനിച്ചിരിക്കുന്നു. ആ കുഞ്ഞിൻ്റെ മറുപടി കേട്ടപ്പോഴാണ് ആർക്ക്? നാരദ മഹർഷിക്ക് സത്സംഗം കൊണ്ടുള്ള ഗുണം എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്താണ്? ആ കഴിഞ്ഞതിൻ്റെ മുൻപ ജന്മത്തിൽ അതൊരു പുഴുവായിരുന്നു. നാരദരുടെ സത്സംഗം മൂലം അതൊരു പശുക്കുട്ടിയായി. നാരദരുടെ സത്സംഗം മൂലം അത് പിന്നീടൊരു മനുഷ്യക്കുട്ടിയും എന്താണ് ഒരു രാജകുമാരനുമായിട്ടും പിറന്നു. അപ്പോൾ നല്ല സത്സംഗങ്ങൾ അല്ലെ, ആ ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ അതേപോലെയുള്ള ആൾക്കാരുടെ സത്സംഗങ്ങൾ നമ്മെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കും അല്ലേ? തെറ്റുകളിലേക്ക് പോകാതെ, അല്ലെങ്കിൽ ഓരോ ആഗ്രഹങ്ങൾക്ക് വശംവദരാകാതെ, ആസക്തികളില്ലാതെ മുന്നോട്ട് പോകുവാൻ ഇതുപോലെയുള്ള സത്സംഗങ്ങൾ നമ്മളെ സഹായിക്കുന്നു. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രഭാഷണങ്ങൾ കേൾക്കുന്നു, ഒരുപാട് ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നു അല്ലേ? ഇതൊക്കെ എപ്പോഴും നമ്മളെ ദൈവചിന്തയിലേക്ക് നടത്തുന്നു, അല്ലെങ്കിൽ ഭഗവാനോട് അടുക്കുവാൻ സാധിക്കുന്നു. ഇതൊക്കെ നല്ല സത്സംഗങ്ങളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുക. ആ കൂട്ടുകെട്ടുകൾ നമുക്ക് നല്ല ശീലങ്ങൾ തരുന്നു, നല്ല ചിന്താഗതി തരുന്നു, നല്ലതായി ബുദ്ധി പ്രവർത്തിക്കുവാനുള്ള കഴിവ് തരുന്നു. ആ കഴിവ് വഴി നമ്മളെ നയിക്കുവാൻ നല്ല സത്സംഗങ്ങളുണ്ട് എങ്കിൽ നമ്മെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് തന്നെ ഒരു സത്സംഗമാണ് അല്ലേ? അപ്പോൾ ഈ സത്സംഗങ്ങൾ വഴി നമുക്ക് നമ്മുടെ മനസ്സിനെ നല്ല രീതിയിൽ നിയന്ത്രിക്കുവാനും നമ്മുടെ ബുദ്ധിയെ നല്ല രീതിയിൽ ഉദ്ദീപിക്കുവാനും നമുക്ക് നല്ല രീതിയിലുള്ള ചിന്താഗതികളുമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ സത്സംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ നല്ല രീതിയിൽ വാർത്തെടുക്കുന്ന, അല്ലെ നമ്മെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ഒന്നാണ്. എന്താണ് ആ ഒരു പുഴു വരെ ഒരു പുഴുവായി ജനിച്ചു, പിന്നീടൊരു പശുക്കുട്ടിയായിട്ട് ജനിക്കുന്നു, പിന്നെ മനുഷ്യക്കുട്ടിയായിട്ട് ജനിക്കുന്നു. അപ്പോൾ ഭഗവാൻ ആ സത്സംഗങ്ങൾ നമ്മൾക്ക് തരുന്നത് മോക്ഷത്തിലേക്കുള്ള വഴിയാണ്. ആ മോക്ഷത്തിലേക്കുള്ള വഴിയിലേക്ക് പോകുവാൻ ഭഗവാന്റെ അനുഗ്രഹവും ഇതുപോലെയുള്ള സത്സംഗങ്ങളും ഒക്കെ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുവാൻ, നല്ല സത്സംഗങ്ങൾ ഉണ്ടാക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.